സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ കോടത്തൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ കല്ലമ്പറമ്പ് ഭാഗത്തെ കനാൽ വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികാരികൾ നടപടിയെടുക്കുന്നില്ല എന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.
പഴയന്നൂർ പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ ആലിൻചുവട് മുതൽ വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിനു സമീപം വരെയുള്ള ഇറിഗേഷൻ കനാലാണ് വർഷങ്ങളായി നവീകരണമില്ലാതെ കിടക്കുന്നത്. മഴക്കാലമായതോടെ ചെടികളും ചെളിയും നിറഞ്ഞ് കനാൽ പാതയിലൂടെ നടക്കാനാവാത്ത സ്ഥിതിയാണുള്ളതെന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മലിനജലവും കെട്ടിനിന്ന് പകർച്ചവ്യാധികൾ പടരുമെന്ന ആശങ്കയിലാണിപ്പോളെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഒരാളും ഒരു തീരുമാനം ഇന്നവരെ എടുത്തിട്ടില്ല. പല പ്രതിഷേധങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ 2 വർഷക്കാലമായിട്ട് ഞങ്ങൾ ക്ലബ് യൂണിറ്റ് എന്ന് പറഞ്ഞ ക്ലബിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേപോലെ ഹിറ്റാച്ചി ഇറങ്ങി ഞങ്ങൾ വൃത്തിയാക്കി ക്ലബിൻ്റെ പേരിൽ. ഇപ്പോൾ വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അധികാരികൾ ഒന്നും ചെയ്തു തരുന്നില്ല. ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ ഇതിലൂടെ പോണ വഴിയാണ്. ഈ മൊന്തക്കാടുകൾ കാണുമ്പോൾ ഒരു വണ്ടി വരുമ്പോൾ ആ വിദ്യാർത്ഥികൾ കനാല് ചാടണോ അതോ തൊട്ടപ്പുറം തൊടിയിലേക്ക് ചാടണോ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ് അവർ. ആ വണ്ടി പോയ ശേഷമാണ് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ വരെ കാത്തു നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അധികാരികൾ ഒന്ന് കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഈ ഇറിഗേഷൻ്റെ ഈ കനാല് ഒരു ഉപയോഗം ഇല്ലാണ്ട് കിടക്കുകയാണ്.
ഈ പ്രദേശങ്ങളിലെ മഴവെള്ളം ഈ കനാലിലേക്കാണ് ഒഴുകിയെത്തുന്നതെന്നും മാലിന്യങ്ങൾ അടഞ്ഞ് കനാലിലെ സ്വാഭാവിക ഒഴുക്ക് നഷ്ടപ്പെട്ടതോടെയാണ് വെള്ളക്കെട്ടായതെന്നും ആക്ഷേപമുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ആലിൻചുവട് മുതൽ കനാലിന്റെ 200 മീറ്ററോളം ദൂരം കല്ലമ്പറമ്പ് യുണൈറ്റഡ് ക്ലബ്ബ് പ്രവർത്തകർ മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് വൃത്തിയാക്കി. Club president P Padmakumar, secretary P Vishnu, S Arun, N Santhosh, P Anilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Pazhayannur.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.